Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലേക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ് വരുൺ. അച്ഛനോടൊപ്പം ഒരു ഡ്രൈവറായിട്ട് പോയിട്ട് തിരിച്ചു വരും എന്നുണ്ടെങ്കിലും വീട്ടിലേക്ക് പോയി രാധികയെ കാണാം എന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് വരുൺ. വളരെ സന്തോഷത്തിൽ തന്നെ സൂര്യയോട് യാത്രയും പറയുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അച്ഛൻ സൂര്യയോട് പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ പത്മിനി പരമേശ്വരനെ വിളിക്കുന്നു. ഇറങ്ങിയോ എന്ന് ചോദിക്കുന്നു. ഇറങ്ങാൻ പോകുന്നു, യാത്രയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്, എന്റെ കൂടെ ഡ്രൈവറല്ല വരുന്നത്, വരുണാണ്. അതെന്താ അങ്ങനെ, അവൻ അവിടെ നിൽക്കുന്നു എന്നല്ലേ പറഞ്ഞത് എന്ന് പത്മിനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, അവന് എല്ലാവരെയും ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടാ എന്നെ വിട്ടിട്ട് ഉടൻ തന്നെ അവൻ ഇവിടേക്ക് തിരിച്ചു വരും. അത് വേണ്ടെന്ന് പത്മിനി. സൂര്യയുടെ കൂടെ അവിടെ ആരുമില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല, അവൻ അവിടെ നിൽക്കട്ടെ എന്ന് പത്മിനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, അവൻ എന്റെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞു, എന്തായാലും സൂര്യയെ അവിടെ തനിച്ച് നിർത്താൻ സാധിക്കില്ല, എനിക്കൊരു സമാധാനമില്ല, അവനിവിടെ അവിടെ നിൽക്കാൻ പറയ്, അവൻ എത്ര വാശി പിടിച്ചാലും വിട്ടുകൊടുക്കരുത് എന്നും പത്മിനി. എന്നിട്ട് ഫോണും വെച്ചു. പരമേശ്വരൻ ഫോൺ വെച്ചതിന് ശേഷം വരുണിനോട് പറയുന്നുണ്ട്, അമ്മയുടെ തീരുമാനം നിനക്കെതിരാണല്ലോടാ. അമ്മ പറയുന്നത് സൂര്യയോടൊപ്പം നീ ഇവിടെ വേണോന്നാ, നിന്നെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് വരുൺ പറയുന്നു, അതെന്ത് പറച്ചില്ല, അത് പറ്റില്ല, ഞാൻ എന്തായാലും അച്ഛനോടൊപ്പം വരുന്നുണ്ട്. ഇത് കേട്ട് പരമേശ്വരൻ പറയുന്നു, തൽക്കാലം അത് വേണ്ട, അച്ഛനെന്താ ഭാര്യ പേടിയാണോ ഇത് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, സ്നേഹമുള്ള ഭാര്യയെ പേടിക്കുന്നതിന് എന്താടാ കുഴപ്പം, നീ വന്നി കയറിയ പിന്നെ അമ്മയെ സമാധാനിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സൂര്യ പറയുന്നു, എടാ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് വരുണിന് ദേഷ്യം വരുന്നുണ്ട്. സൂര്യ വരുണിനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് ചേർത്ത്. വരുണിന് വലിയ ദേഷ്യമൊന്നും ചേട്ടനോട് കാണിക്കാൻ കഴിയില്ല. അങ്ങനെ അച്ഛനും ഡ്രൈവറും അവിടെ നിന്ന് പോകുന്നു. മക്കൾ രണ്ടുപേരും അച്ഛനെ വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞയക്കുന്നത്. തുടർന്ന് വരുണിങ്ങനെ വിഷമത്തോടെ നിൽക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്താടാ പ്രിയങ്കി ആലോചിച്ചിട്ടാണോ നിന്റെ വിഷമം? അത് എന്റെ പെണ്ണിനെ കുറിച്ച് തന്നെ ആലോചിച്ചിട്ടാ, അത് ചേട്ടൻ ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞിട്ട് വരുൺ അകത്തേക്ക് പോകുന്നു. പിന്നീട് രാധികയുടെ സ്കൂളിൽ അവിടെ ശ്യാമ എന്താ ഓ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമ ഇത് നോക്കി എന്ന് പറഞ്ഞിട്ട് അമൃത അവിടേക്ക് വന്നു. ശ്യാമ രാധിക ഇവരുടെ പാട്ടിനെ കുറിച്ച് ഒരു ബുക്കിൽ വന്നിരിക്കുന്നുണ്ട്. അതാണ് രാധിക ശ്യാമ വളരെ സന്തോഷത്തോടെ വായിക്കുന്നത്. പക്ഷേ ഇതിലൊരു കുഴപ്പമുണ്ട്, ഇത് രാധിക വായിച്ചാൽ കുഴപ്പമാവുമല്ലോ എന്ന് ശ്യാമ പറയുന്നു. കാരണം ശ്യാമയുടെ ചിത്രം ആ ഒരു ബുക്സിലുണ്ടായിരുന്നു. ഇനിയിപ്പോ അവള് കണ്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും അവൾക്ക് കാണിച്ചു കൊടുത്താലോ? മീഡിയക്കാര് ഒരേ മുഖം ഒരേ സ്വരം എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, ശ്യാമ പറയുമ്പോൾ ഞാനത് സീരിയസ് ആയിട്ട് ആലോചിച്ചു. രാധിക മോളുടെ മനസ്സിലും ഇതിനെക്കുറിച്ച് സംശയമുണ്ടാവും. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നത്? നമുക്ക് മോളോട് തുറന്നു പറയാം.
അതിനെനിക്ക് പേടിയുണ്ട്. പ്രസവിച്ച് വലിച്ചെറിഞ്ഞ അമ്മയെക്കുറിച്ച് അവൾ കൂടെ കൂടെ പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ? ആ പേടിയുടെ പേരിലാണ് ഞാനിപ്പോഴും ഈ വേഷത്തിൽ നിൽക്കേണ്ടി വരുന്നത്. ഏടത്തി ഒരു കാര്യം ചെയ്യ്, രാധിക മോളെ വിളിച്ചോണ്ട് വരും. ഇതിനോട് അവൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വാർത്ത കണ്ട് നല്ല രീതിയിലാണ് മോള് പ്രവർത്തി പെരുമാറുന്നത് എങ്കിൽ ഈ മുഖം മൂടി ഇന്ന് മാറ്റുമല്ലേ എന്ന് അമൃത ചോദിക്കുന്നു. തീർച്ചയായിട്ടും എന്ന് ശ്യാമ. അമൃതയെ പറഞ്ഞയക്കുകയാണ് ശ്യാമ. ഈ സമയം അന്ന് അഖിലിനും ശ്യാമയ്ക്കുമുണ്ടായ ആ ഒരു ദുരന്തത്തെ പറ്റി ഓർക്കുകയാണ് ശ്യാമ. മകൾ നഷ്ടമായ ആ രാത്രി, അഖിൽ നഷ്ടമായ ആ ഒരു രാത്രി, അങ്ങനെ രണ്ടുപേരും ശ്യാമയ്ക്ക് നഷ്ടമായ ഒരു രാത്രിയും വളരെ സങ്കടത്തോടെ ശ്യാമ ഇപ്പോൾ ഓർക്കുന്നു. ഇതേസമയം രാധികയെ കാണിക്കുന്നു. രാധിക കുട്ടികൾക്ക് പാട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അമൃത ശ്യാ രാധികയെ വന്ന് അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടേക്ക് വന്ന് രാധിക ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്ന് മോൾ ഇരിക്കാനായി പറയുന്നുണ്ട് ശ്യാമയും. എന്താ മേഡം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് രാധിക ചോദിക്കുന്നു. മോളുടെ പെറ്റമ്മ പിന്നീട് വിളിക്കോ മറ്റോ ചെയ്തോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ആര് അവരോ? ഏയ്, പക്ഷേ സൂക്ഷിക്കണം, എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനു പുറകിൽ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ചിന്തിക്കണം. ഇത്രയും നാള് ശത്രുത ഭാവിച്ച ഒരാൾ സ്നേഹം ഭാവിച്ച അടുത്തെത്തിയാൽ അവരെ കുറിച്ച് പ്രത്യേകം ഒരു കരുതൽ വേണം. ഞാൻ പറയുന്നത് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ഉണ്ട് മേഡം എന്ന് രാധികയും. അപ്പോഴാണ് ആ അവിടെ ഇരിക്കുന്ന ബുക്കിനെ പറ്റി രാധിക കാണുന്നത്. ആ ബുക്ക് വായിച്ചു നോക്കുന്നു. വളരെ സന്തോഷം തോന്നുകയാണ് രാധികയ്ക്ക്. രാധിക അത് കാണാൻ വേണ്ടി തന്നെയാണ് ശ്യാമ അവിടെ അത് നിവർത്തി വെച്ചത്. ഇത് എന്നെ പറ്റിയുള്ള ന്യൂസ് അല്ലേ മേഡം? ശ്യാമ മേഡം എന്നെ പോലെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് കണ്ടില്ലേ? കണ്ടപ്പോ കണ്ടാൽ പരസ്പരം മാറിപ്പോവുമെന്നൊക്കെ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സാദൃശ്യമുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ സാദൃശ്യം എന്ന് പറയാൻ കഴിയില്ല. ശ്യാമ തന്നെയാണ് രാധികയും. അതാണോ ശ്യാമ മേഡം ഇങ്ങനെ സഹായിക്കുന്നത്? അല്ലെങ്കിൽ എന്നെ പോലൊരു പെണ്ണിനെ പാടാൻ ആരാ ശുപാർശ ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മേഡം, ഇതിന്റെയൊക്കെ പിറകിൽ എന്താ എന്ന് രാധിക പറയുമ്പോൾ അമൃത പറയുന്നു, ചിലപ്പോൾ രാധിക മോള് അന്വേഷിച്ച് നടക്കുന്ന അമ്മ ശ്യാമ തന്നെ ആയിരിക്കോ? എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഞാൻ ആരാധിക്കുന്ന ശ്യാമ മേഡത്തെ പോലെ ഒരാളാകരുത് എൻ്റെ അമ്മ. എൻ്റെ പെറ്റമ്മയെ എൻ്റെ മുന്നിൽ കണ്ടാൽ ഒരു കാരണവുമില്ലാതെ എന്നെ വലിച്ചെറിഞ്ഞതിനെ പറ്റി ഞാൻ ചോദിക്കും. ഞാൻ ചിലപ്പോൾ ചീത്ത പറയും. ജീവിതത്തിൽ ഒരിക്കലും ഇനി കാണില്ല എന്ന് ഞാൻ കടുപ്പിച്ച് പറയും. അങ്ങനെ എനിക്ക് ശ്യാമ മേഡത്തിന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ? എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? വേണ്ട, ഒരിക്കലും അങ്ങനെയാകാതിരിക്കട്ടെ. അങ്ങനെയല്ല, എന്നാലും ആവാതിരിക്കട്ടെ എന്നൊക്കെ രാധിക പറയുന്നു. ഇത്രയും പറഞ്ഞ് കണ്ണു നിറഞ്ഞ് രാധിക അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണ് ശ്യാമ. ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തി, എൻ്റെ ഈ വേഷത്തിന് ഒരു മാറ്റവും വരില്ല. നേരെ നിന്ന് എനിക്കൊരിക്കലും അവളെ സ്നേഹിക്കാൻ കഴിയില്ല, അത് എനിക്ക് ഉറപ്പായി. അമൃത പറയുന്നു, ശ്യാമ ക്ഷമിക്കേ, ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ഒരു പെണ്ണ് സ്വന്തം അമ്മയെ സ്നേഹിക്കാതിരിക്കോ? ഇപ്പോ നമുക്ക് സമയമായിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ അമ്മ അമ്മയും മകളുമാണെന്നുള്ള കാര്യം സത്യമല്ലേ? നാളെ രാധികയെ ലോകം അംഗീകരിക്കുന്ന സത്യം. തുടർന്ന് കണിമംഗലം കാണിക്കുന്നുണ്ട്. അവിടെ ഗൗതം അവിടെ നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കാണുന്നത്. അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി തന്നെ ഫോൺ എടുക്കുന്നു. പെട്ടെന്ന് മറഞ്ഞു നിന്ന് കാണുകയാണ് ഗൗതം. മുത്തശ്ശി, അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് വരുൺ. അതെന്താ പരമേശ്വരൻ മാത്രം വരുന്നത്, നിനക്കും കൂടി ഇങ്ങോട്ട് പോരായിരുന്നില്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ ശ്രമിച്ചതാണ്, പക്ഷേ നടന്നില്ല മുത്തശ്ശി. എന്റെ മോൻ ഇങ്ങനെ തളർന്നു പോയാലോ? അച്ഛൻ വരാമെന്ന് തീരുമാനിച്ചെങ്കിൽ അച്ഛൻ വന്നോട്ടെ. വല്യച്ഛൻ ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയേ പറ്റൂ എന്ന് ഗൗതം വിചാരിക്കുന്നുണ്ട്. വരുൺ പറയുന്നു, ഞാൻ വലിയ പ്രതീക്ഷയിലായിരുന്നു മുത്തശ്ശി, എനിക്ക് ഇനി അയാളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല. നിന്നെ കൊണ്ട് എനിക്കൊരു സ്വൈര്യമില്ലാതായല്ലോടാ. ഇത്രയും പറഞ്ഞു തുടങ്ങുമ്പോൾ പ്രിയങ്ക അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പരമേശ്വരൻ ഇവിടെ എത്തിയാൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിനക്കറിയാമോ? നിന്റെയും രാധികയുടെയും കാര്യം പരമേശ്വരനെ അറിയിക്കും. ഇത് കേട്ട് പ്രിയങ്ക ഒന്ന് ഞെട്ടി. നീ താലി കെട്ടിയത് അവളെയാണെന്ന് പറയുമ്പോൾ പരമേശ്വരൻ പിന്നെ ഒരു എതിർപ്പും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഉദ്ദേശിക്കുന്നത് പോലെയെല്ലാം നടക്കണമെന്നില്ലല്ലോ മുത്തശ്ശി എന്ന് വരുൺ. എന്നാൽ നീ ഇത് പ്രതീക്ഷിച്ചോ, എന്റെ കൊച്ചുമകന് ഞാൻ തരുന്ന വാക്കാണ് എന്ന് മുത്തശ്ശി പറയുന്നു. ഈ വാക്ക് ഈ മുത്തശ്ശി നടത്തി തന്നിരിക്കുമെന്നും പറയുന്നു. ഇതെല്ലാം കേട്ട് പ്രിയങ്ക എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ വരുൺ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. നീ ഒരു നല്ല ദിവസം നിശ്ചയിച്ചോളൂ, നിനക്കും രാധികയ്ക്കും ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു മുഹൂർത്തം. ഉറപ്പാണോ മുത്തശ്ശി? എനിക്കിത് വിശ്വസിക്കാലോ എന്നൊക്കെ വളരെ സന്തോഷത്തോടെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നടക്കൂടാ. തുടർന്ന് പ്രിയങ്കയെ കാണിക്കുന്നു. അച്ഛൻ ഇവിടെ എത്തിയാൽ മുത്തശ്ശി സത്യം പറയും. അച്ഛനെ കൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുപ്പിക്കാനും അവർക്ക് സാധിക്കും. പക്ഷേ അതിനു മുമ്പ് ചേച്ചി അച്ഛന്റെ ശത്രുവാകണം. ഒരു കരുണയുമില്ലാതെ കണിമംഗലത്ത് നിന്ന് അടിച്ചു പുറത്താക്കണം. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രിയങ്കയെ നീ എന്നേക്കുമായി തോൽക്കും എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. വിട്ടു കൊടുക്കില്ല ഞാൻ. തുടർന്ന് പ്രിയങ്ക ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് വീട്ട് മുറ്റത്ത് നിന്ന്. അവിടേക്ക് രാധിക വരുന്നു. ഒരു നിമിഷം രാധികയെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് രാധികയും പ്രിയങ്കയെ നോക്കുന്നു. അവിടെ എന്താ പ്രത്യേകം വല്ല പ്രോഗ്രാമും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. എവിടെയെന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് മ്യൂസിക് സ്കൂളിൽ ഇല്ലെന്ന് പ്രിയ രാധിക. പക്ഷേ ചേച്ചി പത്ത് മിനിറ്റ് വൈകിയല്ലോ. പത്ത് മിനിറ്റ് അല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റ് വൈകി. രാധിക പറയുന്നുണ്ട്, അത് കൊള്ളാലോ, ഞാൻ പോകുന്നതിന്റെയും വരുന്നതിന്റെയൊക്കെ സമയം നീ കൃത്യമായി നോക്കി വെക്കാറുണ്ടോ? പിന്നെ അല്ലാതെ ചേച്ചി എന്താ കരുതിയത്, ഞാനങ്ങനെ ചോദിക്കാറില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ചേച്ചി വന്നേ എന്ന് പ്രിയങ്ക. എങ്ങോട്ടെന്ന് രാധിക ചോദിക്കുന്നു. വാ എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, വേണ്ട വേണ്ട, സ്നേഹത്തോടെ എന്നെ വിളിക്കുമ്പോഴും കൂടെ വരാൻ പറയുമ്പോഴും എനിക്ക് പേടിയാണ്. എന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട് നിനക്ക്. അതിൻ്റെ ഇടയിൽ വല്ലപ്പോഴും ഇതുപോലെ സ്നേഹം പ്രകടിപ്പിച്ചാൽ അതിനു പുറകിൽ എന്തെങ്കിലും കാര്യം ഒളിപ്പിച്ചിരിപ്പുണ്ടാകും. ഓ, അപ്പോ ഞാൻ കരുതിക്കൂട്ടി ചതിക്കുന്ന ആളാണല്ലേ, എന്നാ പിന്നെ ഞാൻ മിണ്ടുന്നില്ല, ചേച്ചി പൊയ്ക്കോ എന്ന് പ്രിയങ്ക. പ്രിയ എന്ന് പറഞ്ഞ് രാധിക പ്രിയയോട് മിണ്ടാൻ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യരായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിശ്വാസം വേണം. എനിക്ക് ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ചീത്ത വിളിക്കും. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ, കുഞ്ഞു പ്രായം മുതലേ അങ്ങനെയല്ലേ. ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, ശരി ഞാൻ വഴക്കിനില്ല, ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? വാ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. പ്രിയ, ഞാൻ വീട്ടിൽ കയറിയില്ല, ബാഗൊന്ന് വെച്ചിട്ട്. അതൊന്നും വേണ്ട, ഇപ്പോ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയും കൂട്ടി അപ്പുറത്തെ വശത്തേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഇപ്പോൾ പ്രിയങ്ക ഓർക്കുന്നത്. എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് രാധിക ചോദിക്കുന്നു. അത് തുളസി ചെടി വിശുദ്ധമല്ലേ?
അത് നിനക്കറിഞ്ഞൂടെ തുളസിയോളം വിശുദ്ധമായ ചെടി വേറെന്താ ഉള്ളതെന്ന് രാധിക തുളസിത്തറയുടെ മുന്നിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഇലയാണ് തുളസി ഇല. പ്രിയങ്ക പറയുന്നു, എന്ന് പറഞ്ഞാൽ ഓരോ തുളസിയിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്നല്ലേ? ഇതൊക്കെ കുഞ്ഞുനാളിലെ അച്ഛൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ എന്ന് രാധിക. ഇനി ഞാൻ പറഞ്ഞു തരാം. വരുൺ ചേച്ചിയുടെ കഴുത്തിൽ ആ താലി കെട്ടി എന്നറിഞ്ഞാൽ അച്ഛൻ പിന്നെ ജീവിച്ചിരിക്കില്ലല്ലേ? രാധിക പറയുന്നു, അതിനിപ്പോ ആരാ അച്ഛനോട് പറയുന്നത്? ചേച്ചി പറയുമല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛനെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ. അച്ഛനെ ഒരു വേദന കൊടുക്കാനും ഞാൻ ഒരുക്കമല്ല. അങ്ങനെയാണെങ്കിൽ ഈ തുളസി ചെടിയിൽ തൊട്ട് സത്യം ചെയ്, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അച്ഛനെ ഈ കാര്യം അറിയിക്കില്ലെന്ന് എന്നെ പ്രിയങ്ക പറയുന്നു. രാധിക ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്, എന്തിനുള്ള പുറപ്പാടാണെന്ന് അറിയില്ല. അന്നൊരിക്കൽ പ്രിയങ്ക രാധികയെ ഭീഷണിപ്പെടുത്തിയ കാര്യമാണ് ഇപ്പോൾ രാധിക ഓർക്കുന്നത്. കൃഷ്ണ ഭഗവാനെ പിടിച്ച് സത്യം ചെയ്താൽ ചേച്ചി അത് പാലിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഇപ്പോൾ ആ തുളസിത്തറയിൽ തുളസിയിൽ തൊട്ട് സത്യം ചെയ്യുകയാണ് പ്രിയ രാധിക. സന്തോഷത്തോടെ പ്രിയങ്കയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.